ബാസ്കിംഗ് ഞാൻ പഠിച്ചിട്ടില്ല. പിന്നെ ഗരാട്ടെ പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, നടന്നില്ല. പിന്നെ കളരിപ്പയറ്റ്, അത് കുറെ കാലം പഠിക്കണം പഠിക്കണം എന്ന് പറഞ്ഞ് നടന്നു, ടൈം കിട്ടിയില്ല. ആകെ അറിയാവുന്നത് നല്ല നാടൻ തല്ല. അതൊരു കോമ്പറ്റീഷൻ ഐറ്റം അല്ലാത്തതുകൊണ്ട് ഗപ്പൊന്നും കിട്ടിയില്ല.
3:28 a.m.
ദിവസം മണവാളൻ, അതായത് പ്രാങ്കൊക്കെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുന്ന മണവാളൻ ഒരു ഫൈറ്റ്, കേരള ഓൾ കേരള ഫൈറ്റ് എന്ന് പറഞ്ഞിട്ട് കേരള ചാമ്പ്യൻ എന്ന് പറഞ്ഞിട്ട് ഒരു മെഡലുമായിട്ട് നിൽക്കുന്നുണ്ട്.
അറിയോ?
ആ മണവാളൻ ഇടിച്ചിട്ടെന്ന് പറയുന്ന ആ യുവാവാണ് ഈ സംസാരിക്കുന്നത്. ഇതിന്റെ ഫുൾ വോയിസ് ഞാൻ കേൾപ്പിക്കാം.
ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
ഇപ്പൊ ഞാൻ 3 മാസമേ ഉള്ളൂ MMA start ചെയ്തിട്ട്.
ഇത് സ്റ്റേറ്റ് ചാമ്പ്യൻ കോമ്പറ്റീഷൻ ഒന്നല്ലല്ലോ.
ഒരു കോപ്പല്ല.
എന്താ ഉറക്കം വരുന്നു.
ഈ മൊണ്ണ എങ്ങനെ വന്നു, ഇവൻ ഇതിട്ട് ഇത്രയും ഷോ കാണിക്കുന്നൊന്നും ഞാൻ.
ഓക്കെ, അല്ല, അവനക്കുള്ള പണി കൊടുത്തിട്ടുണ്ടല്ലോ, സീനില്ല.
എന്തു വേണ ചെയ്തു, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.
അപ്പം ഇത് എന്റെ കോച്ച് പറഞ്ഞു, സ്റ്റേജ് ഫിയർ ഒക്കെ മാറുമല്ലേ, ഒന്ന് വാ, ജസ്റ്റ് കണ്ടു നോക്ക്, ഇതൊരു ജസ്റ്റ് ഒരു മാച്ച്.
ഓക്കെ, അങ്ങനെ പറഞ്ഞിട്ടാണ് നീ റിങ്ങിൽ ഇറങ്ങിയത് അല്ലേ?
ഇറങ്ങിയത്.
ഇടിവെട്ടിവന്റെ തല പാമ്പ് കടിച്ചോടാ ചിന്നക്കട ജംഗ്ഷനിൽ വെച്ച് ഒരു 7-7:30 ആയി കാണും. ഇവിടെ മൈത്താണ്ടി നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയെ കുറിച്ച് ഞാൻ പറഞ്ഞതാ.